സ്റ്റാർഗേറ്റ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസായിരിക്കുന്ന അഖിൽ മാരാർ നായകനായ മിഡ് നൈറ്റ് ഇൻ മുള്ളൻ കൊല്ലി എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ, പടം റിലീസായിട്ട് 1.5 മണിക്കൂറിനുള്ളിൽ, അതായത് ആ പടം നമ്മളൊരു പ്രിവ്യൂ ഷോ വെക്കുന്നു, പ്രിവ്യൂ ഷോ വെച്ചിട്ട് അത് കഴിയുന്നതിന് മുന്നേ തന്നെ ഈ പടത്തെക്കുറിച്ച് ഈ റിവ്യൂ റൈറ്റേഴ്സ് ഓൺലൈൻ മീഡിയാസിലുള്ള, don't misunderstand, മീഡിയയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മുഖമില്ലാത്ത ക്യാരക്ടർ എന്താണെന്ന് പോലും മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മീഡിയക്കാർ ആദ്യത്തെ 1.5 മണിക്കൂറിന് മുന്നേ തന്നെ ചിത്രത്തെക്കുറിച്ച് നേരത്തെ തയ്യാറാക്കിയ ഒരു പ്രിവ്യൂ ആണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഓരോ വ്യൂസും 1 ലക്ഷത്തിനടുത്ത് ആൾക്കാർ കാണുന്ന രീതിയിൽ നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്താണെന്നുള്ളതിൻ്റെ ശരിയായ രീതിയിലേക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ വരെ നമ്മളത് കണ്ടുപിടിക്കേണ്ട ശ്രമത്തിലായിരുന്നു. കാരണം പടം കണ്ടിട്ടല്ല പടത്തെക്കുറിച്ചൊരു വളരെ മോശമായിട്ടുള്ള ഒരു നെഗറ്റീവ് റിവ്യൂസ് എഴുതി വിട്ടുവിടുന്നത്. ഇത് സാധാരണ ഇന്ന് ഏറ്റവും വലിയ മുടക്ക് മുതലോടുകൂടി നിർമ്മിക്കുന്ന ചിത്രങ്ങളെ അപേക്ഷിച്ച് തുലവും തുച്ഛമായ ഒരു രീതിയിൽ വലിയ പണം മുടക്കില്ലാതെ ചെറിയൊരു ബഡ്ജറ്റിലെടുത്തൊരു ചിത്രമായിരുന്നു. ഒരുപാട് പേരുടെ ഇരിട്ടി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന അത്യാവശ്യം വളരെ നാട്ടുകാരായ കുറേ ആൾക്കാരുടെ സംരംഭത്തിൻ്റെ പേരിൽ അങ്ങനെ എടുത്ത ഒരു മൂവിയായിരുന്നത്. പക്ഷേ ഈ മൂവിക്ക് ചുരുക്കം ചില ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പടത്തിനെതിരെ വളരെ മോശമായിട്ട് നെഗറ്റീവ് റിവ്യൂ വന്നു. അപ്പം നമ്മളത് അതിൻ്റെ പിന്നിലായിരുന്നു. എങ്ങനെയാണ് ഈയിടെ നമുക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് ഇതുപോലെ നെഗറ്റീവ് റിവ്യൂസ് എഴുതിയിട്ട് വളരെ നല്ല പടങ്ങൾ പോലും റിലീസായിട്ട് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തന്നെ പിന്നെ ഹോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു രീതി ഈയിടെയായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.
Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.